ഡച്ച് പ്രതിനിധിയായ ന്യൂ ഹോഫ് കായംകുളവുമായി വ്യാപാര കരാർ ഉണ്ടാക്കി. കരുനാഗപ്പള്ളിയും കാർത്തികപ്പള്ളിയും പിന്നീട് കായംകുളത്തിന്റെ ഭാഗമായി. തിരുവിതാംകൂറിന്റെ ശത്രുപക്ഷത്തായിരുന്നു കായംകുളം. തെക്കുംകൂർ രാജാവും വടക്കുംകൂർ രാജാവും കായംകുളത്തിന് പിന്തുണ നൽകി. മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാലിൽ കായംകുളത്തെ ആക്രമിച്ചു. ഈ യുദ്ധത്തിൽ കായംകുളം പരാജയപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴിൽ രാമയ്യൻ ദളവയുടെ നേതൃത്വത്തിൽ വീണ്ടും കായംകുളത്തെ ആക്രമിച്ചു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ തിരുവിതാംകൂർ കായംകുളത്തെ കീഴടക്കി. തെക്കുംകൂർ, വടക്കുംകൂർ എന്നീ സ്ഥലങ്ങൾ കീഴടക്കി തിരുവിതാംകൂറിനോട് ചേർത്തു. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കിയത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. നക്ഷത്ര ബംഗ്ലാവ്, ജലസേചന വകുപ്പ്, മരാമത്ത് വകുപ്പ് എന്നിവ ആരംഭിച്ചതും സ്വാതി തിരുനാൾ ആണ്. ധർമാശുപത്രി തുടങ്ങിയതും അദ്ദേഹം തന്നെ. അവസാനത്തെ തിരുവിതാംകൂർ മഹാരാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ഇദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ നിയമനിർമ്മാണ സഭയുടെ ഘടനയിൽ മാറ്റം വരുത്തി. ക്ഷേത്രപ്രവേശന വിളംബരവും ഇദ്ദേഹത്തിന്റെ കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ക്ഷേത്രപ്രവേശന വിളംബരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിച്ചു.